രാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് നോർത്ത് പറവൂർ വിദ്യാഭ്യാസ ഉപജില്ല സ്കൂൾ ശാസ്ത്രോത്സവം ചേന്ദമംഗലം പാലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എസ് അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുട്ടികളെ ശാസ്ത്രബോധമുള്ളവരാക്കി മാറ്റണം, യുക്തിബോധമുള്ളവരാക്കി മാറ്റണം. അല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനാവില്ല. നമുക്കറിയാം, കോവിഡ് കാലത്ത് ഇവിടെ ശാസ്ത്രം മാത്രമാണ് നമുക്ക് വഴികാട്ടിയത്. മറ്റെല്ലാം എന്താണ് സംഭവിച്ചതെന്ന് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അപ്പൊ ശാസ്ത്രത്തിനേ നിലനിൽപ്പുള്ളൂ. അത് ഒരു സത്യമാണ്, തെളിയിക്കപ്പെട്ട ഒരു സത്യമാണ് ശാസ്ത്രം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ശാസ്ത്രത്തെ പിന്തുടരുകയാണ് മനുഷ്യന്റെ പുരോഗതിക്ക് ഏറ്റവും വലിയ നിദാനമായ സംഗതി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ശാസ്ത്രബോധം വളർത്തുക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ അധ്യാപകരും ഒരുപോലെ പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് ഈ ചുരുങ്ങിയ വേളയിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ അധ്യക്ഷയായി.
ജില്ലയിൽ ഈ ഒരു വേദി ഒരുക്കാൻ നമ്മുടെ പാലിയം ഗവൺമെന്റ് സ്കൂളിലാണ് അവസരം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം, ഈ സ്കൂളും എല്ലാം അത് ഏറ്റെടുത്തുകൊണ്ട് വളരെ ഭംഗിയായിട്ട് കുട്ടികളുടെ I T അടക്കമുള്ള ആ, നമ്മുടെ ശാസ്ത്രമേളയിൽ ശാസ്ത്രകല ഏ- ഏറ്റവും നല്ല മിക മികവുറ്റ കുട്ടികളെ, പ്രതിഭാശാലികളെയൊക്കെ കണ്ടെത്താനും അവർക്ക് പ്രചോദനം നൽകുവാനുമായിട്ടാണ് സർക്കാർ ഇത്തരം ശാസ്ത്രോത്സവം ക- പങ്കെടു ഏ, സം- ആ, നടത്താനുള്ള തീരുമാനത്തിൽ കൈക്കൊണ്ടിട്ടുള്ളത്. ഏറ്റവും നല്ല രീതിയിലുള്ള കുട്ടികളെ വാർത്തെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. എല്ലാ സ്കൂളുകളും ഇതിൻ്റെ ഒരു ഏറ്റവും സ്നേ- ആ, പ്രശംസനീയമായ പദത്തിലേക്ക് എത്തിച്ചേരാൻ കുട്ടികളെ എല്ലാം ഒരുക്കിക്കൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാവർക്കും അതിൻ്റെ ഏറ്റവും നല്ല മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ. അതുപോലെ
Vice president V U Sreejith, block panchayat member Mani teacher, H M forum secretary Sreejith, P T A president Augustine Alappad, Chendamangalam bank president Jayaprakash, headmaster A A Ajayan, K P S T A president V S Tarunkumar, A K S T U Sooraj Sathyan, Paliyam trustee Sasikumar എന്നിവർ സംസാരിച്ചു. പറവൂർ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ നിഖില ശശി സ്വാഗതം ആശംസിച്ചു.
ശാസ്ത്ര ഏഹ് മേളയുടെ കാര്യമാണെങ്കിൽ നമുക്കറിയാം, കുട്ടികളുടെ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, I T, പ്രവൃത്തി പരിചയ മേളകളിലെല്ലാം അല്ലെങ്കിൽ ആ വിവിധ ആ, തലങ്ങളിൽ അവരുടെ അഭിരുചികൾ വളർത്താനും ആ, അവരുടെ കഴിവുകളെ മെച്ചപ്പെടുത്താനൊക്കെ കിട്ടുന്നൊരു ആ, വളരെ നല്ലൊരു അവസരമാണ്. അപ്പൊ അതിലെല്ലാ കുട്ടികളും ആ, പങ്കെടുത്തവർക്ക് വളരെ ഭംഗിയായി ആ, വിജയിക്കാനും അതുപോലെ തന്നെ അവരുടെ കഴിവുകളെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്താനൊക്കെ കിട്ടുന്ന ഈ അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കട്ടെ.
പാലിയം ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാൾ സുനിത രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. ചേന്ദമംഗലം പാലിയം school, saint Sebastian school Gothuruth, V C S H S school Puthenvelikkara എന്നീ വേദികളിലുമായി നടക്കുന്ന ശാസ്ത്രോത്സവം നാളെ സമാപിക്കും. C J Joy, City Voice News Bureau, North Paravur.